ബ്രസൽ ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി മാർക്കറ്റിൽ കിട്ടാൻ പ്രയാസമുള്ള ഒരു പീസാണ് കേട്ടോ, അല്ലെ?
വളരെ കുറവാണ്. അറൗണ്ട് ഇരുപത് ഇരുപത്തിരണ്ട് മൈലേജ് ഇത് ഓട്ടോമാറ്റിക്കൽ തന്നെ പറയുന്നുണ്ട്.
ഇതിൽ കിട്ടൂല, ഇരുപത്തിരണ്ട് മൈലേജ് ഇതിൽ കിട്ടുന്നുണ്ട്.
കിട്ടും.
അല്ല, നല്ല അടിപൊളി ഫാൻസി നമ്പറാണ്. ഇവിടെ ഏകദേശം വണ്ടികൾ നല്ല നമ്പർ, അതായത് നല്ല ഫാൻസി നമ്പർ നിങ്ങൾ നോക്കി നടക്കുന്ന ആളാണെങ്കിൽ വേഗം വന്നോ. ഏഹ് തെക്കുന്ന പടുക്കുന്ന എവിടുന്ന ആയാലും കുഴപ്പമില്ല, എല്ലാ തരം ഫാൻസി നമ്പർ ഇവിടെ കിട്ടും കേട്ടോ. അല്ല, ഏകദേശം എല്ലാ വണ്ടിയും ഫാൻസി നമ്പർ തന്നെ.
അതെ, കൂടുതലും.
നമ്മൾ നേരത്തെ നോക്കി, അത് നമ്മൾ നേരത്തെ ഒരു റയർ പീസ് തന്നെ, ഏകദേശം ഷോറൂമിലൊന്നും ഉണ്ടാവില്ല ഇങ്ങനത്തെ വണ്ടികൾ.
അതെ. ആ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ.
ആ ഇത് കുറച്ച് പീസല്ലേ പുതിയത് ഇറങ്ങിയിട്ടുള്ളൂ, അതുകൊണ്ടാണ് അത്രയും ടൈറ്റ്.
അതെ അതെ അതെ. നിങ്ങൾ ഷോറൂമുകളിൽ അന്വേഷിച്ചാൽ, യൂസ്ഡ് കാർ അന്വേഷിച്ചാൽ അറിയാം, ഇഗ്നിസ് വളരെ കുറവാണ്.
അപ്പൊ വളരെ കുറവാണ്.
അതെ, മാക്സിമം കുറച്ചെടുക്കാം.
ആ
നിങ്ങൾക്ക് അറിയാലോ, കിലോമീറ്റർ കുറഞ്ഞ വണ്ടിക്ക് മോഹ വിലയാണ്.
ആ ഇപ്പോ കിലോ കിലോമീറ്റർ കുറഞ്ഞ ഓട്ടോമാറ്റിക് വണ്ടിയാണ്, റയർ പീസാണ് കേട്ടോ.
നമ്മൾ കുറച്ചിട്ട് ചോദിക്കണുള്ളൂ.
അത് ഒറിജിനൽ കേരള റീവണ്ടിയല്ല,
Original Kozhikode, original Kerala, original Kozhikode.
Original. വെറും ആറായിരം കിലോമീറ്റർ ഓടിയത് കൊണ്ട് നിങ്ങൾക്ക് കമ്പനിയിൽ നിന്ന് എടുക്കുന്നതിനേക്കാളും ഒരു രണ്ടര ലക്ഷം അല്ല രണ്ടര മൂന്ന് ആ മൂന്ന് ലക്ഷത്തിന്റെ ഉള്ളിൽ.
അറൗണ്ട് അറൗണ്ട് രണ്ടര ലക്ഷം.
പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സാധാരണ എല്ലാ വീഡിയോയിലും ഞാൻ കോഴിക്കോടൻ അലുവ എന്നൊരു പ്രയോഗമുണ്ട്. അപ്പൊ ഇതുവരെ കണ്ട അലുവ അല്ല കേട്ടോ, ഇതാണ് ശരിക്കും പറഞ്ഞ ഒറിജിനൽ അലുവ. ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത് കോഴിക്കോടുള്ള കാർ ട്രാക്ക് യൂസർ കാർ ഷോറൂമിലാണ്. ഒന്നിനും ഒരു കുറവുമില്ലാത്ത നല്ലൊരു അടിപൊളി ഷോറൂമാണ്. നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന എസ് യു വി ടൈപ്പ് വണ്ടികൾ, സെഡാൻ വണ്ടികൾ, അതുപോലെ തന്നെ ചെറുവണ്ടികൾ ഒക്കെ നല്ല ക്വാളിറ്റി വണ്ടികളാണ്. ലോ കിലോമീറ്റർ, ഒട്ടുമിക്ക വണ്ടികൾ സിംഗിൾ ഓണർഷിപ്പ്. എല്ലാ വണ്ടികൾക്കും കമ്പനി സർവീസ് ഉണ്ട് കേട്ടോ. എല്ലാ കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയാണ്. മേജർ ആക്സിഡന്റ് ആയ വണ്ടികൾ, വെള്ളം കയറിയ വണ്ടികൾ, ഇങ്ങനെയുള്ള വണ്ടികൾ ഇവർ വിൽക്കാറില്ല, എടുക്കാറില്ല. കേരളത്തിനും കേരളത്തിന് പുറത്തുനിന്നും ഈ വീഡിയോ കാണുന്നവർക്ക് ധൈര്യമായിട്ട് അഡ്വാൻസ് ആക്കാൻ പറ്റിയ നല്ലൊരു ഷോറൂമാണ്. നമ്മുടെ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ല എളുപ്പത്തിൽ വരാൻ പറ്റിയ ഒരു ഷോറൂമാണ്. പെട്രോൾ, ഡീസൽ, മാനുവൽ, ഓട്ടോമാറ്റിക്. ഈ ഓട്ടോമാറ്റിക് വണ്ടികൾ നോക്കുന്നവരാണെങ്കിൽ വേഗം വന്ന് നോക്കിക്കോ. ഇവിടെ മുക്കാൽ ശതമാനം വണ്ടികൾ ഓട്ടോമാറ്റിക് ആണ്. നിങ്ങളെ ഫാമിലിയിലോ ഫ്രണ്ട്സോ ആരെങ്കിലും ഓട്ടോമാറ്റിക് വണ്ടി നോക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ. ഇവിടെ എന്നോടൊപ്പം ഉള്ളത് ഇതിന്റെ മാനേജറാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് മൂപ്പരോട് ചോദിച്ചറിയാം. നേരെ മൂപ്പരെടുത്ത് പോവാം. റസൽ അല്ലെ, എന്തൊക്കെയുണ്ട്?
യെസ്, നല്ല തന്നെ സുഖം.
സുഖം. മാക്സിമം എത്ര വണ്ടികൾ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്?
ഇവിടെ അറൗണ്ട് ഒരു ഫോർട്ടി ഫോർട്ടി തേർട്ടി നയൻ വണ്ടികളുണ്ട്.
ഉണ്ടല്ലേ?
ആ, രണ്ട് ഷോറൂമാണ് വരുന്നത്.
ഓക്കെ. മാക്സിമം എത്ര പൈസക്കാണ് സ്റ്റാർട്ടിങ് വരുന്നത്?
സ്റ്റാർട്ടിങ് നമുക്ക് എയ്റ്റി തൗസൻഡ് മുതൽ വണ്ടികളുണ്ട്.
എയ്റ്റി തൗസൻഡ് ലോ ബഡ്ജറ്റ് വണ്ടികളുണ്ട്.
അതെ,
ഓക്കെ. കൂടുതൽ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്
ബഡ്ജറ്റ് കാറുകളാണ്. അതായത് മോഡൽ കൂടിയ കിലോമീറ്റർ കുറഞ്ഞ വണ്ടികളാണ് കൂടുതലുള്ളത്.
ആ കൂടുതലുള്ളത്.
ഫാമിലി യൂസിന് പറ്റിയ കാറുകൾ.
ഓക്കെ ഓക്കെ. ഇത് കറക്റ്റ് പ്രോപ്പർ ലൊക്കേഷൻ എങ്ങനെ പ്രേക്ഷകരോട് പറയണ്ടേ?
മിനി ബൈപ്പാസ് മിനി ബൈപ്പാസ് മാങ്കാവ്, അതായത് ലുലു മാളിന്റെ വൺ കിലോമീറ്റർ കിലോമീറ്റർ ആണ്.
ആ ഇപ്പൊ കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ ലുലു മാൾ കഴിഞ്ഞിട്ടാണ്.
അതെ, കഴിഞ്ഞിട്ട് വൺ കിലോമീറ്റർ ഉണ്ടാവുള്ളൂ.
മീൻചന്ത ഈ ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ ഈ മലപ്പുറം ഭാഗത്ത് നിന്നൊക്കെ.
മീൻചന്ത കഴിഞ്ഞിട്ട് മീൻചന്ത കഴിഞ്ഞിട്ട് ഒരു വൺ കിലോമീറ്റർ.
ഓക്കെ, അപ്പൊ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ ഈ വീഡിയോയുടെ അടിയിൽ മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇവർ ലൊക്കേഷന് വേണമെങ്കിൽ അയച്ചു തരും.
അതെ, ഗൂഗിളിൽ car car track pre owned cars അടിച്ചാൽ തന്നെ ലൊക്കേഷൻ കിട്ടും.
പിന്നെ വണ്ടീന്റെ ഫോട്ടോസ് ആ ഓക്കെ, ഗൂഗിളിൽ കാർ ട്രാക്ക് അടിച്ചു കഴിഞ്ഞാൽ കോഴിക്കോട് എന്ന് അടിക്കണം അല്ലെ? കാർ ട്രാക്ക് കോഴിക്കോട് അടിക്കണം,
കോർക്കോട്ട് കാർ ട്രാക്ക് പ്രീ ഓൺ കാർസ് അടിച്ചാൽ മതി.
അടിച്ചാൽ മതി.
അതെ,
ആ എന്നാ ഗൂഗിളിൽ കിട്ടും. പിന്നെ അതുപോലെ തന്നെ വണ്ടീന്റെ എന്ത് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് വാഗണർ കാണിച്ചു കൊടുക്കാം.
okay.
ഇത് മോഡൽ എത്ര തന്നെ?
Two thousand twenty one model,
okay, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്. ഓപ്ഷൻ ഏതാ?
V X I, reverse camera, touch screen ഒക്കെ എക്സ്ട്രാ ചെയ്ത വണ്ടിയാണ്.
V X I option. ഇത് എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട് അല്ലെ?
അതെ
റിവേഴ്സ് ക്യാമറ, ടച്ച് സ്ക്രീന്, അതുപോലെ തന്നെ ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
അതെ.
പിന്നെ എത്ര ഇത് ഓട്ടോ ഉള്ള വണ്ടി?
ഇത് മുപ്പത്തൊന്നായിരം ഓടിയിട്ടുള്ളൂ.
ആകെ മുപ്പത്തി ഒന്ന് ഓടിയിട്ടുള്ളൂ. കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററിക്കുള്ള
അതെ, പക്ക കമ്പനി സർവീസ്, ഒരു റീപ്ലേ റീപ്ലേ റീപെയിന്റ് പോലും ഇല്ലാത്ത വണ്ടിയാണ്.
റീപെയിന്റ് പോലും ഇല്ല.
പക്ക വണ്ടിയാണ്.
ഓക്കെ, കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററിക്കുള്ള വണ്ടി അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇത് ഓട്ടോമാറ്റിക്കാ മാനുവലാ?
Automatic automatic
automatic വണ്ടിയാണ്. സി സി എത്ര വരുന്നത്?
one point two.
One point two ആണ്.
അതെ, ആയിരത്തി ഇരുന്നൂറ് സി സി വരുന്നത്.
ഓക്കെ ഓക്കെ, എത്ര കൊടുക്ക ഇത്?
ഇത് ആറ് മുപ്പതാണ് ചോദിക്കുന്നത്.
ആ
ഫൈനൽ പ്രൈസ് അല്ല, നെഗോഷ്യബിൾ ആണ്. പിന്നെ ലോൺ വേണ്ടവർക്കാണെങ്കിൽ അറൗണ്ട് ഒരു ഫിഫ്റ്റി തൗസൻഡ് ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ ലോൺ ചെയ്യാം.
നെഗോഷ്യബിൾ ആണ്, ചെയ്യാൻ പറ്റൂലേ?
ഡൗൺ പേയ്മെന്റ് ഫിഫ്റ്റി തൗസൻഡ് ഇറക്കിയാൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കും.
ഒരു അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി നിങ്ങൾക്ക് ലോൺ ഇറക്കാൻ പറ്റും. ഇത് ചോദിക്കണതല്ലേ, വില കുറച്ച് കൊടുക്കൂലേ?
അതെ, വില മാക്സിമം കുറച്ച് കൊടുക്കും.
ലേറ്റസ്റ്റ് ടൈപ്പിൽ ഇറങ്ങിയിട്ടുള്ള ഡിസൈർ അല്ല.
അതെ,
ഇത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്. എത്ര മോഡൽ തന്നെ?
രണ്ടായിരത്തി പതിനേഴ് ഫുൾ ഓപ്ഷൻ Z X I plus, ക്വാളിറ്റി വണ്ടിയാണ്, പക്ക വണ്ടി, ഫുൾ കമ്പനി സർവീസ്, പക്ക വണ്ടി, നാല്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ഫുൾ ഓപ്ഷൻ വണ്ടി.
രണ്ടായിരത്തി പതിനേഴ്. ആ ഓക്കെ, ഫുൾ ഓപ്ഷൻ വണ്ടി. ആ ആ ആകെ നാല്പത്തി മൂന്നേ ഓടിയിട്ടുള്ളൂ അല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ,
ഓണർഷിപ്പ് എത്ര തന്നെ?
സെക്കൻഡ് ഓണറാ വരുന്നത്.
സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്.
അതെ, ഒന്നുമില്ല,
റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി.
ഹൈ ക്വാളിറ്റി വണ്ടി. വണ്ടി കണ്ടാൽ തന്നെ മനസ്സിലാവും, രണ്ടായിരത്തി പതിനേഴിന്റെ ഒരു ഏഹ്, പഴക്കം കാര്യങ്ങളൊന്നും കാണില്ല.
ആ അത് ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട് കേട്ടോ.
അതെ,
ഒരു പുത്തൻ വണ്ടിന്റെ ഒരു ഇവിടെ ഈ വണ്ടി എന്നല്ല, ഇവിടെയുള്ള ഏകദേശം വണ്ടികൾ പുത്തൻ വണ്ടിന്റെ ലുക്കാണുള്ളത്.
നമ്മൾ അങ്ങനത്തെ വണ്ടികളെ ചെയ്യണുള്ളൂ. ക്വാളിറ്റി വണ്ടികൾ മാത്രം നമ്മൾ നോക്കി സെലക്ട് ചെയ്ത് ചെയ്യുന്ന വണ്ടികളാണ് മൊത്തം.
അതെ, നിങ്ങൾ ലോ ബഡ്ജറ്റ് വണ്ടികൾ അവിടെ വെക്കുന്നത് അല്ലെ?
ആ, നമ്മളെ മറ്റേ ഷോറൂമിലാണ് വരുന്നത്.
ഈ ഷോറൂമിൽ ഉള്ളത് ഒക്കെ പിന്നെ ലോ കിലോമീറ്റർ വണ്ടികൾ, സിംഗിൾ ഓണർഷിപ്പ്, ഒട്ടുമിക്ക വണ്ടികൾ single ownership.
ആ, single ownership, Second ownership, അതിന്റെ മേലേക്ക് നമ്മൾ കൂടുതലും ചെയ്യില്ല, ഉണ്ടാവില്ല.
ആ അതിന്റെ മേലക്ക് ഉണ്ടാവില്ല. ഓക്കെ, അപ്പോ ഇത് പെട്രോളാ ഡീസലാ വണ്ടി?
Petrol petrol automatic അറൗണ്ട് ഒരു പതിനാല് പതിനഞ്ചൊക്കെ സിറ്റിയിൽ എന്തായാലും മൈലേജ് കിട്ടും ഓട്ടോമാറ്റിക്കിൽ.
petrol variant അല്ലേ വരുന്നത്? മൈലേജ് കിട്ടും. ഓക്കെ, ഇത് എത്ര കൊടുക്കാം?
ഇത് നമുക്കൊരു ആറേ മുക്കാലാണ് ചോദിക്കുന്നത്.
ആ എത്ര പൈസ ഉണ്ടെങ്കിൽ ഇറക്കാം?
പ്രൈസ് മാക്സിമം ചെയ്ത് കൊടുക്കാം. ഇത് ഞാൻ പറഞ്ഞത് ഫിഫ്റ്റി തൗസൻഡ് സിക്സ്റ്റി തൗസൻഡ് ഒക്കെ മതിയാവും. അത് മതി.
അത്ര മതിയാവും അല്ലെ? ഒരു അമ്പതിനായിരം രൂപ ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ലോൺ ഇറക്കാൻ പറ്റും.
Projector type head lamp, push button start, alloy wheel, എല്ലാ ഫീച്ചറും ഉള്ള വണ്ടി.
ആ എല്ലാ ഫീച്ചേഴ്സ് ഇതിലെ കമ്പനി വരുന്നതാ ആഡ് ചെയ്തതാ?
ഇൻബിൽഡ് ഇൻബിൽഡ് ആയിട്ട് വന്ന കമ്പനി ഇൻബിൽഡ് ആയിട്ട്.
കമ്പനിയിൽ നിന്ന് വരുന്നതാണ്. ഓക്കെ ഓക്കെ ഇവിടെ നമുക്കൊരു ഹോണ്ട സിറ്റി പരിചയപ്പെടാം. ഇത് മാനുവലാ ഓട്ടോമാറ്റിക്കാ?
ഓട്ടോമാറ്റിക്. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
പതിനേഴ് മോഡൽ,
സിംഗിൾ ഓണർ, നാല്പത്തിനാലായിരം ഓടിയിട്ടുള്ളൂ.
വെറും നാൽപ്പത്തിനാലേ ഓടിയിട്ടുള്ളൂ.
വി എക്സ് ഓപ്ഷൻ, അതായത് അലോയിൽ സൺറൂഫ് ഒക്കെ വരുന്ന ടൈപ്പാണ് വരുന്നത്.
ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട് അതിന്.
ബട്ടൺ സ്റ്റാർട്ട് എല്ലാ ഫീച്ചറും വരുന്നുണ്ട്.
ഓക്കെ,
പിന്നെ അഡീഷണൽ ആയിട്ട് റിവേഴ്സ് ക്യാമും ടച്ച് സ്ക്രീനും ചെയ്തിട്ടുണ്ട്, ചെയ്തതുണ്ട്.
അഡീഷണൽ ചെയ്തതാണ്. വണ്ടി റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, പക്ക വണ്ടി, പക്ക സർവീസ് ഉള്ള വണ്ടി, പക്ക ക്വാളിറ്റി ഉള്ള വണ്ടി.
ആ ഓ ഓക്കെ. ഈ ഇവിടെയുള്ള ഏകദേശം ലോ കിലോമീറ്റർ വണ്ടികളാണ് ഒക്കെ.
കൂടുതലും
ആ ഒക്കെ ജെനുവിൻ കിലോമീറ്റർ ആണ്.
പക്ക, അത് ഗ്യാരണ്ടിയാണ്. നമ്മൾ മാക്സ് ചെക്ക് ചെയ്യാം.
എവിടെ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യാം അല്ല, കസ്റ്റമർക്ക് എവിടെ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യാം.
ഓ എവിടെ കൊണ്ടുപോയിട്ടും ചെക്ക് ചെയ്യാം. അങ്ങനെ എന്തെങ്കിലും അറിയണമെങ്കിൽ നമ്മൾ വണ്ടി റിട്ടേൺ എടുക്കും, ഫണ്ട് റീഫണ്ട് ചെയ്ത് കൊടുക്കും.
ഓക്കെ, അത്രയും ഗ്യാരണ്ടി തരുന്നുണ്ട് കേട്ടോ.
അതെ.
നിങ്ങൾ ഈ വീട് ഇപ്പൊ ഗൾഫിൽ നിന്നോ അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് പുറത്തുനിന്ന് എവിടെ നിങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് അഡ്വാൻസ് ആക്കാൻ പറ്റിയ ഒരു വലിയൊരു ഷോറൂമാണ്.
പിന്നെ കിലോമീറ്റർ മാത്രമല്ല, major accident, flood, total loss ഇങ്ങനത്തെ വണ്ടികളൊക്കെ ഗ്യാരണ്ടി.
ആ
അങ്ങനത്തെ വണ്ടികളൊന്നും നമ്മൾ ചെയ്യില്ല.
ഒക്കെ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ടല്ലേ.
അഥവാ നിങ്ങൾ അഥവാ അറിയുകയാണെങ്കിൽ നമ്മൾ വണ്ടി റിട്ടേൺ എടുക്കും.
ഓക്കെ, ഇത് പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ ആണ്, ഓട്ടോമാറ്റിക്.
ഇത് മൈലേജ് എത്ര കിട്ടും ഏകദേശം?
മൈലേജ് അറൗണ്ട് ഒരു പതിനൊന്ന് പന്ത്രണ്ട് കിട്ടുള്ളൂ.
ആ
ബട്ട് ഓടിക്കാൻ ഭയങ്കര പെർഫോമൻസ് ആയിരിക്കും. സി വി ടി ആണ് വരുന്നത്.
ആ നല്ല സ്മൂത്ത് ആയിരിക്കും അല്ലേ?
ലാഗും അതെ, സി വി ടി ആണ് ഇതിന്റെ ഗിയർ ബോക്സ് വരുന്നത്.
ഗിയർ വരുന്ന സി വി ടി ആണ്.
അതെ,
സി വി ടി അത്യാവശ്യം ആൾക്കാർ എൻക്വയറി ഉള്ള സാധനമാണ് സി വി ടി ഗിയർ.
ലാഗും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഏറ്റവും നല്ല ഗിയർ ബോക്സ് ഇപ്പോൾ സി വി ടി ആണ് നിലവിലുള്ള ഇവിടെ ഇന്ത്യൻ മാർക്കറ്റിലുള്ളതിൽ ഏറ്റവും നല്ലത് സി വി ടി ആണ്.
അതാ ആ അത് ഈ ഈ കയറ്റത്തിൽ നിന്നൊക്കെ ഈ റിവേഴ്സ് പോവല്ല ഈ സി വി ടി ഗിയർ ആയതുകൊണ്ട്.
അങ്ങനെ എ എം ടി ഇറങ്ങിപ്പോവും, പക്ഷെ ഇത് ഇറങ്ങി പോകുന്നില്ല.
മറ്റേത് ഈ എം ടി ഒക്കെ ആ റിവേഴ്സ് പോകും. അങ്ങനെ ഒരു അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
പിന്നെ ഓടിക്കുമ്പോൾ ലാഗും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ചവിട്ടിയ വണ്ടി പറക്കും.
അതെ അതെ. ഇത് എത്ര കൊടുക്കാം?
ഇത് എട്ടേ മുക്കാലാണ് ചോദിക്കണേ.
ആ
പ്രൈസ് ഒക്കെ നമ്മൾ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ
പിന്നെ ലോൺ ചെയ്യുകയാണെങ്കിൽ ഒരു സെവന്റി തൗസൻഡ് ഒക്കെ കണ്ടാൽ മതി, ബാക്കി ഫിനാൻസ് കയറും.
ഓക്കെ, ബാക്കി ഫിനാൻസ് ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
എട്ട് മു എട്ടേ മുക്കാൽ ചോദ്യമാണ്.
ആ അതെ അതെ, ഫിക്സ്ഡ് അല്ല, ഒരു റേറ്റും ഫിക്സ്ഡ് അല്ല, എല്ലാം നെഗോഷ്യബിൾ ആണ്.
മാക്സിമം കട്ടിയായിട്ട് കുറച്ച് കൊടുക്കും, ഫിക്സ് റേറ്റ് ഒന്നല്ല. ആ ഓക്കെ, എന്താ വെച്ചാൽ അത്രയും പക്ക വണ്ടിയാണ് കേട്ടോ. ഷോറൂം കണ്ടീഷനുള്ള വണ്ടിയാണ്. ആകെ നാല്പതിനായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണ്. ഇവിടെ ഒരു ആഡംബര കാർ നമുക്ക് പരിചയപ്പെടാം. ഇത് എങ്ങനെയാണ് മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്,
ആൾട്ടിസ് ആണ് കേട്ടോ. ടൊയോട്ട കൊറോള ആൾട്ടിസ് ആണ്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, സെക്കൻഡ് ഓണർ, എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ. ആ
സി വി ടി ആണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ, Automatic.
ഇത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്. C V T gear ആണ് വരുന്നത്.
അതെ, ഏറ്റവും top option.
ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ്. Okay
Steering controls, seat controls ഒക്കെ ഇലക്ട്രിക്കലി വരുന്നത്. അന്നേ ഇലക്ട്രിക്കലി ഇറങ്ങിയ ആകെ ഇതാണ്.
ഓക്കെ എക്സ്ട്രാ എന്തെങ്കിലും കയറിക്കണോ?
എക്സ്ട്രാ കാര്യങ്ങളും ചെയ്യുന്നത്, കാരണം എല്ലാ ഫീച്ചറും ഇതിൽ ഇൻബിൽഡ് ആയിട്ട് വരുന്നുണ്ട്.
ആ എല്ലാ ഫീച്ചേഴ്സ് ഇതിൽ നിന്ന് കമ്പനിയിൽ നിന്ന് വരുന്ന ആലോചിച്ച് കാര്യങ്ങളൊക്കെ വരുന്നതാണ് അല്ലെ?
അതെ അതെ അതെ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ആൻഡ്രോയിഡ് ഒക്കെ ഇതിൽ വരുന്നതല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ? ഓക്കെ, ഇത് എത്ര ഓടിയിട്ടുണ്ടെന്ന് പറഞ്ഞേ?
ഇത് എൺപതിനായിരം, പക്കാ വണ്ടി.
എൺപത്. സർവീസ് ഒക്കെ ഉള്ള വണ്ടിയല്ലേ?
ഇത് ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല. ഒറിജിനൽ കേരള വണ്ടിയാണ് കേട്ടോ, റീ വണ്ടിയല്ല.
അതെ, ഒറിജിനൽ കേരള.
റീ വണ്ടികൾ ഈ ഭാഗത്ത് അടുപ്പിക്കില്ല എന്ന് ഇതിന്റെ ഓണർ പറഞ്ഞിട്ടുണ്ട് അല്ല?
അതെ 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 അതെ.
മുനീർക്ക പറഞ്ഞ് റീ വണ്ടി നമ്മൾ എടുക്കൂല എന്ന് പറഞ്ഞിരിക്കണേ.
ഫ്രീ വണ്ടികള്, കിലോമീറ്റർ കൂടിയ വണ്ടികൾ, അങ്ങനത്തെ മേജർ ആക്സിഡന്റ് ആയ വണ്ടികൾ ഒന്നും നമ്മൾ ചെയ്യില്ല.
ആ ചെയ്യല്ല. ഓക്കെ, നല്ല കോഴിക്കോടൻ അലുവ കഷ്ണം പോലത്തെ വണ്ടിയാണ്. ഇനി എത്ര ആസ്ക്?
ഇത് എട്ടേ തൊണ്ണൂറാണ് ചോദിക്കുന്നത്. ഇത് വണ്ടി അന്ന് ഇറങ്ങുമ്പോൾ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ ഉണ്ട്.
ആ ഓക്കെ,
എട്ടേ തൊണ്ണൂറാണ് നമ്മളിപ്പോ ചോദിക്കുന്നത്.
അതെ,
നല്ല പ്രൊഫൈലൊക്കെ ആണെങ്കിൽ ഫുൾ ലോൺ കയറും,
ഫുള്ള് ലോണിൽ കൊടുക്കാൻ പറ്റും തന്നെ.
കൊടുക്കാൻ പറ്റും നല്ല പ്രൊഫൈലൊക്കെ ആണെങ്കിൽ.
ഓക്കെ, ഇത് മാനുവൽ അല്ല, ഓട്ടോമാറ്റിക് വണ്ടിയാണ് കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഫുള്ള് ലോണ്, ഒരു രൂപ ഇല്ലാതെ ഈ വണ്ടി നിങ്ങൾക്ക് ലോൺ തീർക്കാം.
ഇവിടെ ഒരു കിളിക്കുഞ്ഞു പോലത്തെ ഒരു ഹ്യുണ്ടായിന്റെ ക്രെറ്റ ഫുൾ അഡീഷണൽ ഫിറ്റിംഗ് ആണ് കേട്ടോ. ഒന്നും നോക്കാനില്ല, ഫുൾ മറ്റേ കൂട് പോലെ തന്നെ ആക്കിയിട്ടുണ്ട്. ഇത് എങ്ങനെയാ മോഡൽ തന്നെ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ,
രണ്ടായിരത്തി പതിനാറ് മോഡൽ ഓട്ടോമാറ്റിക് വണ്ടി, petrol automatic ആണ്.
automatic, petrol automatic,
ഓപ്ഷൻ ഏതാ?
full option, X X ഓപ്ഷണലാണ് വരുന്നത്.
ആ ഓക്കെ. ഈ ഫുൾ ഓപ്ഷനിലെ അലോയ്സ് അത് എടുത്തിക്കണല്ലേ? ഇപ്പൊ എക്സ്ട്രാ അലോയ്സ് ആണ് കയറ്റിക്കുന്നത്.
ആ പക്ഷെ എക്സ്ട്രാ കയറ്റിയതാണ്.
ഓക്കെ, ഇതൊക്കെ നല്ല കോസ്റ്റ്ലി അലോയ്സ് അല്ലേ?
അതെ, ആ, നല്ല നല്ല റേറ്റ് വരുന്നുണ്ട് മാർക്കറ്റിൽ, അന്വേഷിച്ചാൽ അറിയാം ഇതിന്റെ റേറ്റ്.
പിന്നെ ഉള്ളു പുറത്തൊക്കെ നോ ആ അതെ അതെ, ഉള്ളു പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല കാണാൻ നല്ല ലുക്കുള്ള വണ്ടിയാണ് കേട്ടോ. ഇത് ഏകദേശം എത്ര ഓടിയിട്ടുണ്ട്?
ഇത് അറുപത്തിമൂന്ന്.
അറുപത്തി മൂന്നായിരം ഓടിന്. ഫുള്ള് സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
പക്കാള്ള വണ്ടി.
റീപ്ലേസ്
മേജർ ആയിട്ടൊന്നുമില്ല. ബമ്പർ അങ്ങനെ എന്തെങ്കിലും മാറി ഉണ്ടാവുന്നല്ലാതെ ബോണറ്റ്, ഗ്ലാസ്, ഡോർ അങ്ങനത്തെ കാര്യങ്ങളൊന്നും മാറി ഉണ്ടാവില്ല.
ആ അങ്ങനെ കാര്യമൊന്നുമില്ല. എത്രക്ക് ഇത് കൊടുക്കാം?
ഇത് നമ്മൾ ചോദിക്കുന്ന വില ഏ തൊണ്ണൂറാണ്.
ആ ആ ഓക്കെ,
Petrol automatic X X full option വണ്ടി. റേറ്റ് നമ്മൾ മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം വില പൊട്ടിച്ചു തരും കേട്ടോ. ചോദ്യം മാത്രമാണ്. ഏഴ് തൊണ്ണൂറ് ചോദിക്കുന്ന വില കുറച്ച് കൊടുക്കും.
അതെ അതെ മാക്സിമം.
മാക്സിമം എത്ര പൈസ ഉണ്ട് ഇറക്കാം?
ഇത് നമുക്കൊരു അൻപതിനായിരം അറുപതിനായിരം ഉണ്ടെങ്കിൽ എല്ലാ വണ്ടികളും ഇറക്കാം. ഇത് നല്ല ഏത് വണ്ടി
ഇവിടെ ഒരു റയർ പീസാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. ഈ വിറ്റാര ബ്രസൽ ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി മാർക്കറ്റിൽ കിട്ടാൻ പ്രയാസമുള്ള ഒരു പീസാണ് കേട്ടോ, അല്ലെ?
വളരെ കുറവാണ്. അറൗണ്ട് ഇരുപത് ഇരുപത്തിരണ്ട് മൈലേജ് ഇത് ഓട്ടോമാറ്റിക് തന്നെ പറയുന്നുണ്ട്.
ഇതിൽ കിട്ടൂല, ഇരുപത്തിരണ്ട് മൈലേജ് ഇതിൽ കിട്ടുന്നുണ്ട്.
കിട്ടും,
ഏഹ് എനിക്കറിയില്ല, കറക്റ്റ് ആ ഓക്കെ,
കറക്റ്റ് ആണ്. ഇത് ഉപയോഗിച്ച കസ്റ്റമറോട് നമ്മൾ ചോദിച്ച പോലെ ഇരുപത്തിരണ്ട് മൈലേജ് അവർക്ക് കിട്ടുന്നുണ്ട്.
മൈലേജ് കിട്ടുന്നുണ്ടല്ലേ? ഇത് മോഡൽ എത്ര തന്നെ?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, സിംഗിൾ ഓണർ, വെറും നാല്പത്തൊമ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
ആ ആകെ നാല്പത്തൊമ്പത് ഓടിയിട്ടുള്ളൂ.
Genuine kilometre.
Okay, genuine kilometre ആണ്.
അതെ.
റീപ്ലേസ് കാര്യങ്ങൾ തട്ടുമുട്ട്?
റീപ്ലേസ് ഇതിന്റെ ഈ ബാക്ക് ഗ്ലാസ് മാറിയിട്ടുണ്ട്. അതായത് തേങ്ങ വീണിട്ട് അതിന് ഓരോ ഫോട്ടോ കാര്യങ്ങളൊക്കെ നമ്മളെ കയ്യിലുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ, അത് വേണമെന്നുണ്ടെങ്കിൽ കസ്റ്റമർക്ക് അയച്ചു കൊടുക്കാം.
അല്ലാതെ വേറെ ആയിട്ട് റീപ്ലേസ് ഒന്നുമില്ല. ഫുൾ കമ്പനി സർവീസ് ആണ്. ആ അത് മാറ്റിയതാണ് കമ്പനി തന്നെ ഫുള്ള് കാര്യങ്ങൾ ചെയ്തത് എ ടു സെഡ് കമ്പനിയാണ്.
കമ്പനി തന്നെ ആ മാറ്റിയതാണ്. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് എത്രക്ക് കൊടുക്കാം?
ഇത് വില ചോദിക്കുന്നത് ഒമ്പതരയാണ്.
ആ
മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കാം. കാരണം നിങ്ങൾ ബ്രസന്റെ മാർക്കറ്റ് അന്വേഷിച്ചാൽ അറിയാം, ഓട്ടോമാറ്റിക് ഡീസൽ.
അല്ല, നിങ്ങൾ ഒമ്പതര ചോദിക്കുമ്പോൾ ഞാൻ ഓപ്ഷൻ ചോദിച്ചില്ല. ഇത് ഏ- ഏതാ ഓപ്ഷൻ?
ഇത് Z A Full option.
Z D. Okay, ഒമ്പത് അമ്പത് ചോദിക്കുന്നുണ്ട്, വില കുറച്ച് കൊടുക്കും.
ആ കുറച്ച് കൊടുക്കും.
രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടി.
മാക്സിമം വില പൊട്ടിച്ചു തരും കേട്ടോ. ഈ ചോദിക്കുന്ന വിലയല്ല, നല്ല അടിപൊളി ഫാൻസി നമ്പറാണ്. ഇവിടെ ഏകദേശം വണ്ടികൾ നല്ല നമ്പർ, അതായത് നല്ല ഫാൻസി നമ്പർ നിങ്ങൾ നോക്കി നടക്കുന്ന ആളാണെങ്കിൽ വേഗം വന്നോ. ഏഹ് തെക്കുന്ന പടുക്കുന്ന എവിടുന്ന ആയാലും കുഴപ്പമില്ല, എല്ലാ തരം ഫാൻസി നമ്പർ ഇവിടെ കിട്ടും കേട്ടോ. അല്ല, ഏകദേശം എല്ലാ വണ്ടിയും ഫാൻസി നമ്പർ തന്നെ.
അതെ, കൂടുതലും.
നമ്മൾ നേരത്തെ നോക്കി, അത് നമ്മൾ നേരത്തെ പറഞ്ഞില്ല, പക്ഷെ ഒക്കെ ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിക്കണുള്ളത്. അപ്പം ഇത് ഒമ്പത് അമ്പതിന് കൊടുക്കും ലാസ്റ്റ്. അല്ല, ലാസ്റ്റ് അല്ല,
ലാസ്റ്റ് അല്ല, ചോദ്യമാണ് ഒമ്പത് അമ്പത്, മാക്സിമം കുറച്ച് കൊടുക്കും.
മാക്സിമം പൊടിച്ചു കൊടുക്കും. ഓക്കെ, ഇവിടെ ഒരു കളിക്കാൻ പറ്റിയൊരു വണ്ടിയാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. പോക്കറ്റ് കട്ടി വേണോ ഇതിൽ കളിക്കണമെങ്കിൽ? ഫോക്സ് വാഗന്റെ പോളോ ജി ടി.
യെസ്.
ഇത് മോഡൽ എത്ര തന്നെ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ, സെക്കൻഡ് ഓണർ, എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ ഓക്കെ, എൺപത്തി എൺപത്തഞ്ച് ഓടിയിട്ടുള്ളൂ.
അഞ്ച്. Full company service,
Full company service history ഒക്കെ ഉള്ള വണ്ടിയാണ്.
പക്ക ഹിസ്റ്ററിയുള്ള വണ്ടി.
എവിടെയും കൊണ്ടുപോയി നിങ്ങൾക്ക് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി അല്ലേ?
വണ്ടി നമ്മൾ കൈവിട്ട് തരുന്നതൊക്കെ എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യണം.
ആ അത്രയും ഗ്യാരണ്ടി നിങ്ങൾക്ക് തരുന്നുണ്ട്. ഇവിടുത്തെ ഈ വണ്ടിയല്ല, എല്ലാ വണ്ടികളും.
എല്ലാ വണ്ടിയും. ഇത് പിന്നെ ഒന്നര ലക്ഷം റുപ്യന്റെ എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഉണ്ട്.
ആ എക്സ്ട്രാ ഒരുപാട് കയറിയിട്ടുണ്ട്.
അലോയ്
എന്തൊക്കെ കയറ്റി ഒന്ന് പറഞ്ഞു.
അലോയ് വീല്, ഹെഡ്ലൈറ്റ്, പിന്നെ സ്റ്റീരിയോ, റിവേഴ്സ് ക്യാം, പിന്നെ ഫോഗ് ലാമ്പ്, ബ്രേക്ക് ലൈറ്റ് എല്ലാം മാറിയിട്ടുണ്ട്.
ആ ആ ആ എല്ലാം ഒരുപാട് എക്സ്ട്രാ ഫിറ്റിംഗ് കയറിയിട്ടുണ്ട് കേട്ടോ ഇതിന്.
അതെ,
ഇത് ഡീസൽ പെട്രോൾ വണ്ടി?
Petrol, Polo G T petrol automatic Polo G T.
petrol manual വണ്ടി, Automatic. Okay okay ആ okay okay petrol auto automatic വണ്ടിയാണ്. ഇതിന് എത്ര ആസ്ക്?
ഇത് ആറര രൂപയാണ് ചോദിക്കുന്നത്.
ആ മാക്സിമം വില പൊട്ടിച്ച് തരും.
മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക് റേറ്റ്.
ടാറ്റന്റെ പഞ്ച് വെറും ആറായിരം കിലോമീറ്റർ ഓടിയത് കൊണ്ട് നിങ്ങൾക്ക് കമ്പനിയിൽ നിന്ന് എടുക്കുന്നതിനേക്കാളും ഒരു രണ്ടര ലക്ഷം അല്ല രണ്ടര മൂന്ന് ആ മൂന്ന് ലക്ഷത്തിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഇത് ലാഭമുണ്ട് കേട്ടോ ഇവിടുന്ന് എടുക്കുകയാണെങ്കിൽ.
അറൗണ്ട് അറൗണ്ട് രണ്ടര ലക്ഷം.
എത്ര ഇത് മോഡൽ തന്നെ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, ഇരുപത്തിമൂന്ന് രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
ആ റൈറ്റ് ഓക്കെ
ഇത് വെറും ആറായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടിയാണ്. നിലവിൽ കമ്പനി വാറന്റി ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ ഓക്കെ
ഫുൾ സർവീസും റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. സർവീസ് ഒക്കെ പക്കായ വണ്ടിയാണ്.
ഒരു ആറായിരം കിലോമീറ്റർ അല്ലേ ഓടിയിട്ടുള്ളൂ, അത് വില അതല്ല.
ആ പിന്നെ നോക്കാനൊന്നുമില്ല, അത്രേ ഉള്ളൂ.
വണ്ടി റീപെയിന്റ് ഒക്കെ കയറിയിട്ടുണ്ടാവോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല.
ഷോറൂം കണ്ടീഷനിലുള്ള വണ്ടിയാണ്.
അതേ ഷോറൂം നിങ്ങൾക്ക് എങ്ങനെ ഇറക്കി കൊണ്ടുപോവാ അതേ രീതിയിൽ നിങ്ങൾക്ക് ഇവിടുന്ന് കൊണ്ടുപോവാ.
വണ്ടി വന്ന് നോക്കിയാൽ മനസ്സിലാവും. വീഡിയോയിൽ എത്ര ക്ലിയർ ഉണ്ടാവും അറിയില്ല, നേരിട്ട് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിന്റെ വൃത്തി.
ആ അത് നമ്മൾ കാണിച്ചു കൊടുക്കാം. നമ്മൾ ഇതിന് വേറെ പ്രത്യേക ഒരു വീഡിയോ എടുത്തിട്ട് കയറ്റി കൊടുക്കുന്നുണ്ട്.
ആ
നമ്മൾ ഇവിടെ സംസാരിക്കുമ്പോൾ അതിൽ അവർക്ക് കസ്റ്റമർ പ്രേക്ഷകർക്ക് അവർക്ക് കാണും.
ഓക്കെ, ആ അത്രേ ഉള്ളൂ.
ഇത് എത്രയാണ് ആസ്ക്?
ഇത് ആറര രൂപയാണ് ചോദിക്കുന്നത്.
ആ മാക്സിമം അതിനേക്കാൾ കുറയോ തന്നെ?
അത് ഇനിയും കുറയും, മാക്സിമം കുറയും, അതിനും കുറയും. അതെ, ഇത് അറൗണ്ട് നയൻ ലാക്ക് വരുന്നുണ്ട് പുതിയതിന്.
ഇത് പുതിയ വണ്ടിക്ക് എത്രയുണ്ട് ഓൺ റോഡ് വരുന്നുണ്ടല്ലേ? ഇത് ഓപ്ഷൻ ഏതാ?
ഇത് അഡ്വഞ്ചർ.
ഓക്കെ, അല്ല കറക്റ്റ് അല്ലേ നിങ്ങൾ പറഞ്ഞത്?
അതെ, റെഡിയാ.
ഓൺ റോഡ് അത്രയാണല്ലേ തന്നെ.
ആ എട്ടേ മുക്കാൽ ഒമ്പത് റുപ്യ.
അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോട്ടാ. നിങ്ങൾ എവിടുന്നാണെങ്കിലും പെട്ടെന്ന് അഡ്വാൻസ് ആയിക്കോ വേണമെന്നുണ്ട്. വീണ്ടും ഒരു ഓട്ടോമാറ്റിക് വണ്ടി നമുക്ക് പരിചയപ്പെടാം. ടൊയോറ്റന്റെ അർബൻ ക്രൂസർ ആണ്.
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്, സിംഗിൾ ഓണർ, നാല്പത്തി മൂവായിരം കിലോമീറ്റർ മാത്രം മാത്രം ഓടിയ വണ്ടി, full genuine company service, പക്കാ വണ്ടി.
ഇത് മോഡൽ എത്ര തന്നെ? ആ ആ history ഒക്കെ ഉള്ള വണ്ടി. ആ
പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ കമ്പനി വാറന്റി ഉണ്ട്.
ഓക്കെ
നിലവിലെ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ആണ്.
ഓക്കെ ആ ഹൈ ക്വാളിറ്റി വണ്ടി.
നാല് പുതിയ ടയറാണ്. പക്ക ഹൈ ക്വാളിറ്റി വണ്ടികൾ.
എത്ര കൊടുക്കാം ഇത്?
ഇത് പത്തേ മുപ്പത്തഞ്ചാണ് ചോദിക്കുന്നത്.
ആ ഇനിയും വില കുറച്ച് കൊടുക്കും അല്ലേ?
പ്രൈസ് ഇനിയും കുറയും. അതെ
നിങ്ങൾ വന്ന് ഇവിടെ ഇന്ന് ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ വില പിന്നെയും താത്തി തരും.
അതെ.
ഇത് മാക്സിമം എത്ര പൈസ ഉണ്ട് കറക്കാം?
ഇത് ഫിനാൻസ് അറൗണ്ട് ഒരു അമ്പത് അറുപത്.
അത്ര മതിയല്ലേ? ഓക്കെ, അറുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി നിങ്ങൾക്ക് കൊണ്ടുപോകും. ഹൂണ്ടായിന്റെ I twenty, ഇത് മാനുവൽ വണ്ടി അല്ലേ?
മാനുവൽ, രണ്ടായിരത്തി പതിനെട്ട് മോഡല്, സെക്കൻഡ് ഓണർ, അമ്പത്തെട്ടായിരം ഓടിയ വണ്ടി.
ഇത് മോഡൽ ആ അമ്പത്തെട്ട് ഓടിയിട്ടുള്ളൂ
സ്പോർട്സ് ഓപ്ഷൻ, അതായത് അലോയ് വീലൊക്കെ കമ്പനി തന്നെ വരുന്നത്.
കമ്പനി തന്നെ. ഇത് ഡീസൽ വണ്ടി, പെട്രോൾ വണ്ടി തന്നെ.
പെട്രോൾ പെട്രോൾ അതെ,
ഓക്കെ, റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, പക്ക വണ്ടി,
ഒന്നുമില്ല. നല്ല ക്വാളിറ്റി വണ്ടി, കറക്റ്റ് കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടി. എത്ര കൊടുക്കാം ഇത്?
ഒക്കെ കമ്പനി സർവീസ് ഉള്ള. ഇത് വില ചോദിക്കുന്ന അഞ്ചേ തൊണ്ണൂറാണ്.
അഞ്ചേ തൊണ്ണൂറ്.
പിന്നെ ഇപ്പൊ മഴ പെയ്ത് ചാറ്റിൽ കൊണ്ടതിനെ കൊണ്ടാണ് കണ്ടോ ചളി വന്നത്. അല്ലെങ്കിൽ പക്കായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന വണ്ടിയാണ്.
ആ ഓക്കെ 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 ഇപ്പൊ മഴ മഴത്താണ് ഉള്ളത്.
ആ ഒരു പാറല് വന്ന് നിന്ന് പോയത് കൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയത്.
ഓക്കെ, മാക്സിമം എത്ര പൈസ ഇറക്കാം?
ഇത് നമുക്കൊരു അറുപത് അമ്പത് ആ ലെവലിൽ.
ടാറ്റന്റെ നെക്സോൺ ഓട്ടോമാറ്റിക് അല്ലേ?
Automatic, diesel automatic.
Diesel automatic വണ്ടിയാണ്. ഓക്കെ, ഡീസൽ ആകുമ്പോൾ അത്യാവശ്യം മൈലേജ് കൂടുതൽ കിട്ടൂല,
ഒരു ടൗണിൽ ഒരു പതിനെട്ട് പത്തൊമ്പതൊക്കെ എന്തായാലും കിട്ടും ടൗണില്.
ടൗണിൽ കിട്ടൂല.
അതെ, ലോൺ ഇരുപത്തിരണ്ട് ആ ലെവലിൽ കിട്ടും.
ലോങ് ആണെങ്കിൽ ഇരുപതിന് മേലെ കിട്ടും. ആ ഓക്കെ, ഇതൊരു എസ് യു വി ടൈപ്പ് വണ്ടി അല്ലേ?
S C S C five star rating ഉള്ള വണ്ടിയാണ്.
എത്ര മോ
രണ്ടായിരത്തി ഇരുപത് മോഡല്, എക്സെറ്റ്, അതായത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് വരുന്നത്.
ആ ആ ഓക്കെ, അലോയ്സ് കാര്യങ്ങളൊക്കെ ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്നതാണ്.
ഒക്കെ വരുന്ന വണ്ടി.
എല്ലാ എല്ലാ സെറ്റപ്പും ഉണ്ട്.
അതെ, ഇത് ഓട്ടം വന്നത് എഴുപത്തേഴാണ് ഓടിയത്.
എത്ര ഓടിയിട്ടില്ലേ? ആ ആ ഒന്നുമില്ല.
ഫുള്ള് സർവീസ് ഉള്ള വണ്ടിയാണ്. റീപ്ലേസ് മേജർ ആയിട്ടൊന്നുമില്ല. ഇല്ല,
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടിയാണ്. എത്ര കൊടുക്കാ?
ഇത് റേറ്റ് ചോദിക്കുന്ന എട്ട് തൊണ്ണൂറാണ്.
ആ എട്ട് തൊണ്ണൂറാണ് ചോദിക്കുന്നത്, വില കുറച്ച് കൊടുക്കും.
മാക്സിമം നമ്മൾ ചെയ്ത് കൊടുക്കും.
മാക്സിമം ഫുള്ള് ലോൺ കിട്ടുമല്ലേ?
ഫുൾ ലോൺ കിട്ടും വണ്ടി.
ഫുള്ള് ലോൺ കിട്ടും. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോട്ടാ. ഇവിടെ ഒരു ഫോർഡ് എക്കോസ്പോർട്ട് പരിചയപ്പെടാം. ഫോർഡ് എക്കോസ്പോർട്ട് മാർക്കറ്റിൽ കിട്ടാൻ പ്രയാസമുള്ള പീസാണ്. കുറെ ആൾക്കാർ എൻക്വയറി ഉള്ള ഒരു സാധനമാണ് ഫോർഡ് എക്കോസ്പോർട്ട്.
അതെ,
ഇത് ഡീസലാ പെട്രോളാ?
ഇത് പെട്രോൾ ഓട്ടോമാറ്റിക്,
ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഓക്കെ, ആ
രണ്ടായിരത്തി പതിനെട്ട് മോഡല്, സിംഗിൾ ഓണർ, വെറും അറുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ ഫുൾ കമ്പനി സർവീസ് ഉള്ള ക്വാളിറ്റി വണ്ടി.
ക്വാളിറ്റി വണ്ടി. ഓക്കെ, എത്ര കൊടുക്ക ഇത്?
ഇത് ചോദിക്കുന്ന ഏഴര ലക്ഷം രൂപയാണ്.
ആ ചെയ്ത് കൊടുക്കാം.
മാക്സിമം നമ്മൾ ചെയ്ത് കൊടുക്കാം.
റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, വണ്ടി എവിടെ വേണമെങ്കിൽ കൊണ്ട് ചെക്ക് ചെയ്തോട്ടോ, അത് പ്രശ്നമില്ല.
ഓക്കെ, മാക്സിമം ഫുള്ള് ലോൺ കൊടുക്കാൻ പറ്റൂല. ഇവിടെ സ്വിഫ്റ്റ് കാർ നോക്കാം. ഇത് മാനുവൽ ആണ്. ഇത് മോഡൽ എത്രയാണ്?
രണ്ടായിരത്തി ഇരുപത് മോഡല്, സെക്കൻഡ് ഓണർ, അമ്പത്തെട്ടായിരം ഓടിയ Swift, V X I V X I V X I middle option ആണ്.
ആ അമ്പത്തെട്ടേ ഓടിയിട്ടുള്ളൂ. ഇത് petrol വണ്ടി. ഓപ്ഷൻ ഏതാണ്? V X I.
അതെ,
V X I ആണ് ഓപ്ഷൻ വരുന്നത്. ഓക്കെ,
ഫുൾ നല്ല വണ്ടിയാണ്, ക്വാളിറ്റി വണ്ടിയാണ്, സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
റീപ്ലേസ് ഒന്നും റീപ്ലേസ് ഒന്നുമില്ല.
നല്ല ക്വാളിറ്റി വണ്ടി.
പിന്നെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ കുറച്ച് ചെയ്തിരിക്കണം, സീറ്റ് കവറൊക്കെ മാറിയിട്ടുണ്ട്.
ആ നല്ല ക്വാളിറ്റി സീറ്റ്, ബക്കറ്റ് സീറ്റ് ആണ് ചെയ്തിട്ടുള്ളത്.
നല്ല വണ്ടിയാണ്. അതെ
അതുപോലെ തന്നെ ഒക്കെ നോക്കാൻ വൃത്തിയുള്ള വണ്ടി കേട്ടോ. പിന്നെ ചോപ്പ് കളറല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്.
അതെ, ഇത് ചോദിക്കുന്ന ആറ് മുപ്പതാണ്, നമ്മൾ മാക്സിമം ചെയ്ത് കൊടുക്കാം.
എത്ര കൊടുക്കാം? മാക്സിമം വില കുറച്ച് കൊടുക്കും.
റേറ്റ് കുറച്ച്.
ഇവിടെ ഈ രണ്ട് വണ്ടികളും കൂടി കാണിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടെ കാണിച്ച ഏതെങ്കിലും വണ്ടികൾ നിങ്ങൾക്ക് എടുക്കാൻ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ലൊക്കേഷനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയുടെ അടിയിൽ മൊബൈൽ മൊബൈൽ നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചാൽ കൂടുതൽ ഡീറ്റെയിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോ ലൊക്കേഷൻ ഒന്നുകൂടി പറഞ്ഞുതരാം. ഇത് ഒന്ന് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കോ?
ഇത് കോഴിക്കോട് മാങ്കാവാണ് വരുന്നത്, mini bypass road, Lulu mall കഴിഞ്ഞ ഒരു കിലോമീറ്റർ.
ആ okay, ആ
ഈ കറക്റ്റ് ലൊക്കേഷൻ പറയുന്നത് മാനാരി എന്നാണ് ഇവിടെ പറയാം.
ആ ഓക്കെ
പിന്നെ ഗൂഗിൾ മാപ്പിൽ car track pre owned cars അടിച്ചാൽ കിട്ടും.
ഓക്കെ, അപ്പൊ അതിൽ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. അപ്പൊ ഇവിടെ നമുക്കൊരു innova crysta നമുക്ക് നോക്കാം. ഇത് ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
ഒറിജിനൽ കേരള സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി. എത്ര മോഡലാ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ജി ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ആ ഓട്ടോമാറ്റിക് വണ്ടി, രണ്ടായിരത്തി പത്തൊമ്പത് ഓട്ടോമാറ്റിക്
അതെ, വെറും അൻപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
തന്നെ, ജെനുവിൻ കിലോമീറ്റർ ആണ്.
പക്കാ വണ്ടി, സർവീസ് എല്ലാം പക്കാ കമ്പനി വണ്ടി.
കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യാം അല്ല, അത്രയ്ക്ക് പക്ക വണ്ടി.
എവിടെ കൊണ്ടുപോയിട്ടും ചെക്ക് ചെയ്യാം, പക്കാ വണ്ടി.
എത്ര കൊടുക്കത്?
ഇത് ചോദിക്കുന്ന ഇരുപത്തൊന്ന് ലക്ഷമാണ്, മാക്സിമം കുറച്ചെടുക്കാം.
ആ ആ
നിങ്ങൾക്ക് അറിയാലോ, കിലോമീറ്റർ കുറഞ്ഞ വണ്ടിക്ക് മോഹ വിലയാണ്.
ആ ഇപ്പോ കിലോ കിലോമീറ്റർ കുറഞ്ഞ ഓട്ടോമാറ്റിക് വണ്ടിയാണ്, റയർ പീസ് ആണ് കേട്ടോ.
നമ്മൾ കുറച്ചിട്ട് ചോദിക്കണുള്ളൂ.
അത് ഒറിജിനൽ കേരള, റീ വണ്ടി അല്ല,
Original Kozhikode, original Kerala, original Kozhikode.
Original Kozhikode വണ്ടി. ഇരുപത്തൊന്ന് ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. വില കട്ടിയായിട്ട് കുറച്ച് കൊടുക്കും. ഫിക്സ്.
കുറച്ച് കൊടുക്കും.
നമുക്ക് ഇഗ്നിസ് നോക്കാം. ഇഗ്നിസ് ഒരു റയർ പീസ് തന്നെ, ഏകദേശം ഷോറൂമിലൊന്നും ഉണ്ടാവില്ല ഇങ്ങനത്തെ വണ്ടികൾ.
അതെ, ആ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല്.
ആ ഇത് കുറച്ച് പീസല്ലേ പുതിയത് ഇറങ്ങിയിട്ടുള്ളൂ, അതുകൊണ്ടാണ് അത്രയും ടൈറ്റ്.
അതെ അതെ അതെ, ഞാൻ ഷോറൂമുകൾ അന്വേഷിച്ച, യൂസ്ഡ് കാർ അന്വേഷിച്ചാൽ അറിയാം ഇഗ്നിസ് വളരെ കുറവാണ്.
അപ്പൊ വളരെ കുറവാണ്.
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ, ഇരുപത്തിനാല് രജിസ്ട്രേഷൻ വരുന്നതാണ്. നിലവിൽ കമ്പനി വാറന്റി ഉള്ള വണ്ടിയാണ്.
ആ ഓക്കെ, ആ ഓക്കെ, ആ
ആകെ ഇരുപത്തി അയ്യായിരം ഓടിയിട്ടുള്ളൂ. പിന്നെ സീറ്റ എന്ന് പറഞ്ഞ വേരി അല്ല സീറ്റ ആണ് വേരിയന്റ് വരുന്നത്.
വേരിയന്റ് വരുന്നത്
അതായത് അലോയ് വീല്, ബട്ടൺ സ്റ്റാർട്ട്, എല്ലാ ഫീച്ചറും, ഫുൾ ഓപ്ഷന്റെ എല്ലാ ഫീച്ചറും വരുന്നുണ്ട്.
എല്ലാ ഫീച്ചേഴ്സും എല്ലാം ഉണ്ടല്ലേ?
അതെ, ഇത് ചോദിക്കുന്ന ആറ് എഴുപതാണ്, മാക്സിമം വില കുറച്ച് കൊടുക്കാം.
ഓക്കെ, എത്ര കൊടുക്കാ? ആ വില കുറച്ച് കൊടുക്കാം. ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഗുഡ് ബൈ.
ഓക്കെ, ബൈ.